ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മസാല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ മസാല ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. എങ്കിൽ വായോ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പില, 2 വലിയ കിഴങ്ങ്, 2 തക്കാളി, തേങ്ങാക്കൊത്ത്, ഒരു വലിയ ഉള്ളി, പൊതിർത്തി വെച്ചിട്ടുള്ള സോയാബീന്, തേങ്ങ ചിരകിയത്, പൊതിർത്തി വെച്ചിട്ടുള്ള പച്ചപ്പട്ടാണി. ഇതാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് പച്ചപ്പട്ടാണി ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിരകി വെച്ചിട്ടുള്ള നാളികേരം വറുത്തെടുത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ 2 കറിവേപ്പില. ഇനി നമുക്കിത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങ ചിരകിയത് ഇവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ആട്ടിയെടുത്ത് വെക്കാം. നമുക്ക് മസാലക്കുള്ള ഉള്ളിയും കിഴങ്ങും തക്കാളിയും പൊടികളിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ തക്കാളി, ഉള്ളി, കിഴങ്ങും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കിതെല്ലാം കൂടി ഒന്ന് അങ്ങനെ ഇതാ നമ്മളെ കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പച്ചപ്പട്ടാണി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി സോയാബീന് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ആട്ടോ ഞാൻ ഇവിടെ എടുത്തിക്കണത്. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിനി വറുത്തരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഇത് വേകാറായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ കടുക് കറിവേപ്പിലയും വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് കടുക് വറുത്തിടാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇടാം കേട്ടോ. നുള്ളു കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കിത് മസാലക്കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എന്റെ മസാല ഇവിടെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ മസാല ഉണ്ടാക്കണത്. ഇന്നത്തേക്കിൽ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലോട്ട് കാണാം.